നമസ്കാരം. ഇന്ത്യയുടെ തിരിച്ചടിയിൽ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി സൂചന. സഹോദരി ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഭീകരൻ മസൂദ് അസറിന്റെ കുടുംബത്തിലെ പത്ത് അംഗങ്ങളും നാല് സഹായികളും ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി B B C Urdu report ചെയ്തു. ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചയാളാണ് മസൂദ് അസർ. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകരിൽ ഒരാൾ തന്നെയാണ് അസർ. സംഭവ സമയത്ത് മസൂദ് അസർ അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കൊല്ലപ്പെട്ടവരിൽ അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും മറ്റൊരു സഹോദരി പുത്രിയും കുടുംബത്തിലെ അഞ്ച് കുട്ടികളും ഉൾപ്പെടുന്നതായി ജെയ്ഷെ മുഹമ്മദ് മേധാവിയുടെ പ്രസ്താവനയെ ഉദ്ധരിച്ച് B B C Urdu report ചെയ്തു. ഇന്ത്യൻ ആക്രമണങ്ങളിൽ അസറിന്റെയും അമ്മയുടെയും അടുത്ത സഹായിയും മറ്റ് രണ്ട് അടുത്ത കൂട്ടാളികളും കൊല്ലപ്പെട്ടതായി പ്രസ്താവനയിൽ പറയുന്നു. പാകിസ്ഥാനിലെ പന്ത്രണ്ടാമത്തെ വലിയ നഗരമാണ് ബഹവൽപൂർ. ലാഹോറിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മസൂദ് അസറിന്റെ ആസ്ഥാനം ഈ കേന്ദ്രത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യക്കെതിരായ ബഹവൽപൂരിൽ ജനിച്ച അസർ അവിടെ കനത്ത സുരക്ഷയുള്ള ഒരു കോമ്പൗണ്ടിലാണ് താമസിച്ചിരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദിനെ ഔദ്യോഗികമായി നിരോധിച്ചെങ്കിലും ഈ നിരോധനം പ്രധാനമായും കടലാസിൽ മാത്രമായിരുന്നു. സംഘടന അതിന്റെ ബഹവൽപൂർ ശക്തി കേന്ദ്രങ്ങളിൽ ഗണ്യമായ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തനങ്ങൾ തുടരുക തന്നെയായിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന് ആക്രമണത്തിൽ ജീവഹാനി സംഭവിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. അസറിന്റെ താമസ സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം. ജാമിയ മസ്ജിദ് സുബ്ഹാൻ അല്ലാ ക്യാമ്പസാണ് ജെയ്ഷെ ഗ്രൂപ്പിന്റെ പ്രവർത്തന കേന്ദ്രം. ഉസ്മാൻ ഒ അലി ക്യാമ്പസ് എന്നുകൂടി അറിയപ്പെടുന്ന കേന്ദ്രമാണിത്. ജെയ്ഷെ റിക്രൂട്ട്മെന്റും പ്രബോധന പരിശീലന പരിപാടികളും ഫണ്ട് റൈസിംഗും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുടെ ഈറ്റിലമാണിത്. ഏകദേശം പതിനെട്ട് ഏക്കറിൽ നീണ്ടുകിടക്കുന്ന ഹബ്ബാണിത്. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായ മസൂദ് അസർ ജനിച്ചതും വളർന്നതും ഈ സുരക്ഷാ കവചങ്ങൾക്കുള്ളിലാണ്. നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സംഘടനയുടെ പ്രവർത്തനം തുടരുകയായിരുന്നു. പള്ളിയും മദ്രസയും ഉൾപ്പെടെ ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഇവിടെ. പ്രത്യേക രീതിയിലാണ് ഈ കേന്ദ്രം നിർമ്മിച്ചിരുന്നത്. വലിയൊരു പള്ളിയും അറുന്നൂറോളം ഭീകരർക്ക് പരിശീലനം നടത്താൻ ഉതകുന്നതുമായ മദ്രസയും ഇവിടെയുണ്ട്. Pakistan thirty one corps army കണ്ടോൺമെന്റിൽ നിന്നും മൈലുകൾ മാത്രം അകലത്തിലാണ് ഈ ഭീകര കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ജെയ്ഷെയുടെ സുഹൃത്ത് സംഘടനയായ അൽ റഹ്മത്ത് ട്രസ്റ്റ് വഴിയാണ് ജാമിയ മസ്ജിദിലേക്ക് ഫണ്ട് എത്തുന്നത്. I S I പിന്തുണയോടുകൂടി നടക്കുന്ന കേന്ദ്രമാണെന്ന കാര്യത്തിലും സംശയമില്ല. ജെയ്ഷെയുടെ സുഹൃത്ത് സംഘടനയായ അൽ റഹ്മത്ത് ട്രസ്റ്റ് പ്രത്യേക രീതിയിലുള്ള നിർമ്മാണ രീതിയാണ് ഈ കേന്ദ്രത്തിൻ്റേത്. വലിയൊരു ജിംനേഷ്യവും സ്വിമ്മിംഗ് പൂളും കുതിര സവാരിയും ഉൾപ്പെടെയുള്ളവയും ഇവിടെയുണ്ട്. നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ കൂടിയായ ഇയാൾ ബഹവൽപൂരിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് താമസിക്കുന്നതെന്നും ഒസാമ ബിൻ ലാദനെ യു എസ് പിടികൂടിയതുപോലെ പിടിക്കാൻ സാധ്യമല്ലെന്നുമുള്ള വിവരം ഒരു ഹിന്ദി ചാനലാണ് പുറത്തുവിട്ടത്. പാകിസ്ഥാൻ ഭരണകൂടം ഭീകരരെ സംരക്ഷിക്കുന്നതിന് തെളിവുകളുണ്ടെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ബഹാവൽപൂരിലെ ഒസ്മാൻ ഒ അലി മസ്ജിദിനും നാഷണൽ ഓർത്തോപീഡിക് ആൻഡ് ജനറൽ ഹോസ്പിറ്റലിനും ഇടയിലായി മസൂദിന് രണ്ട് വീടുകളുണ്ട്. പാക് സൈനികർ ഇവിടെ കാവലുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു തരത്തിലും ബോംബാക്രമണം ഉണ്ടാകാതിരിക്കാനാണ് മുസ്ലിം പള്ളിക്കും ആശുപത്രിക്കും ഇടയിൽ താമസ സ്ഥലം ഒരുക്കിയത്. രണ്ടാമത്തെ വീട് നാല് കിലോമീറ്റർ അകലെ ജാമിയ മസ്ജിദിന് തൊട്ടടുത്താണ്. ലാഹോർ ഹൈക്കോടതിയുടെ ബഹാവൽപൂർ ബെഞ്ച് ഈ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയും ജില്ലാ കളക്ടറുടെ ഓഫീസ് മൂന്ന് കിലോമീറ്റർ അകലെയുമാണ്.
അതിസമ്പന്നർ പാർക്കുന്ന ഈ മേഖലയിലെ മസൂദിന്റെ ബംഗ്ലാവിന് മുൻപിലും പാക് സൈനികർ ഔദ്യോഗിക വേഷത്തിൽ കാവലുണ്ടായിരുന്നു. ഇവിടെയാണ് പുലർച്ചെ ഇന്ത്യൻ മിസൈൽ പതിച്ചത്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ നാൽപ്പത് സൈനികർ വീരമൃത്യു വരിച്ച പുൽവാമ ആക്രമണം, പഠാൻകോട്ട് വിമാനത്താവളത്തിലെ ആക്രമണം എന്നീ കേസുകളിൽ പ്രതിയായ മസൂദ് അസറിന് വേണ്ടി ദേശീയ അന്വേഷണ ഏജൻസി വല വിരിച്ചിട്ട് കുറെ നാളുകളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയ സംഭവത്തെ തുടർന്ന് ഇന്ത്യ ജയിലിൽ നിന്ന് വിട്ടയച്ച മൂന്ന് ഭീകരരിൽ ഒരാളാണ് മസൂദ് അസർ. പിന്നീട് പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദ് എന്ന പേരിൽ പുതിയ ഭീകര സംഘടന ഇയാൾ ആരംഭിക്കുകയായിരുന്നു.